ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഏത്തപ്പഴം പച്ചടി എല്ലാവർക്കും നമുക്ക് ഓണത്തിനൊക്കെ നമ്മൾ സൈഡ് ഡിഷായിട്ട് ഒന്ന് തയ്യാറാക്കുന്ന ഒരു മധുര പച്ചടിയാണ് ഏത്തപ്പഴം പച്ചടി. അപ്പോൾ ഏത്തപ്പഴ പച്ചടി നമുക്ക് എങ്ങനെ എത്ര പെട്ടെന്ന് ഈസിയായിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ എരിവുള്ള മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നെടുകെ കീറിയതാണ്. വട്ടത്തിലരിഞ്ഞിടുകയാണെങ്കിൽ അങ്ങനെ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഞാനിപ്പം കുറച്ച് എരിവ് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടും കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ മധുരം ഉണ്ടെങ്കിൽ പോലും മുളക് കടിച്ച് അവർക്ക് ഒരു അവരുടേതായിട്ടുള്ള ടേസ്റ്റ് നഷ്ടപ്പെടേണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ നീളത്തിലരിഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ഏത്തപ്പഴം ഒന്ന് വേവിക്കാൻ ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, പെട്ടെന്ന് വെന്ത് വരും. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നീട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ ആ സമയത്ത് ആ വേവുന്ന സമയത്ത് ഏത്തപ്പഴം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് എല്ലാവർക്കും അറിയാം പച്ചടിക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നൈസായിട്ട് നല്ല തിക്ക് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒന്ന് അരച്ചതിന് ശേഷം നന്നായിട്ട് അരഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കടുകും കൂടി ചേർത്ത് അരച്ചെടുക്കണം. ഇപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ തേങ്ങയും പാകത്തിന് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ തേങ്ങയുടെ അരപ്പിലേക്ക് ഇപ്പം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം കടുക് കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പം ഇപ്പം തന്നെ നന്നായിട്ട് നമ്മൾ മഷി മഷിയായിട്ട് അരയ്ക്കുക എന്ന് പറയില്ല, അതുപോലെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ കടുകിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. പഴപ്പം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പം വെള്ളം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ആ മയത്തിൽ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചുകൂടി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നും പ്രത്യേകിച്ച് ഇപ്പം നമ്മളൊന്നും ചേർക്കുന്നില്ല. തീ ഓഫ് ചെയ്യുകയാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് തേങ്ങയുടെ അരപ്പ് നമ്മൾ ചേർക്കുന്നത്. അപ്പം ഞാനിത് തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പം തീ ഓഫ് ചെയ്ത് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇതിൽ വേവിക്കുമ്പം മധുരം കൂടുതലായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി മധുരം വേണം. ഇപ്പം ഏത്തപ്പഴം ഇട്ട് വെന്ത് വരുമ്പം നമ്മൾ തേങ്ങ ചേർക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പഞ്ചസാര, ഒരു ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പച്ചടിക്ക് നല്ല മധുരം കിട്ടും. പിന്നീട് ശർക്കരപ്പാനി നമുക്ക് ഇപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ കൂടെ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. പഞ്ചസാര തന്നെയാണ് നമുക്ക് ഏത്തപ്പഴ പച്ചടിക്ക് ഏറ്റവും ബെറ്റർ. ഇതിലേക്ക് നമുക്കിനിയും കുറച്ച് തൈര് തൈര് ചേർക്കുമ്പം ഞാൻ തീ ഓഫ് ചെയ്ത് നേരത്തെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ആറിയതിന് ശേഷം നമ്മിപ്പോൾ തേങ്ങ ഞാൻ അരച്ചത് ചേർത്തപ്പം ഏത്തപ്പഴത്തിൻ്റെ കൂട്ടൊക്കെ ഒരു നോർമൽ ഒരു ചൂടിലെത്തിയിട്ടുണ്ട്, നമ്മുടെ സാധാ നോർമൽ ടെമ്പറേച്ചറിലെത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്തിട്ടുള്ളത്. നമുക്കിതിന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞു മധുരം ആവശ്യമെങ്കിൽ ആദ്യം നിങ്ങൾ വെന്ത് വന്ന് നമ്മൾ ആ ഏത്തപ്പഴം ഉടച്ച് ചേർക്കുന്ന ആ സമയത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ, അര മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ മധുരവും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനകത്ത് മധുരം ചേർത്തിട്ടില്ല. എനിക്കിപ്പം ഈ ഒരു ഈ ഒരു മധുരത്തിൽ മതി, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ചേർക്കാം മധുരം കുറച്ചും കൂടി ആവണം എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഏത്തപ്പഴ പച്ചടി തയ്യാറായിട്ടുണ്ട്. ഇതിനി ഒന്ന് കടുക് താളിച്ച് എടുക്കാം. ഞാൻ കടുക് താളിക്കാനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമുക്ക് ഓയിൽ, റിഫൈൻഡ് ഓയിൽ, പച്ചവെളിച്ചെണ്ണയാണ് ബെറ്റർ, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ കടുക് താളിച്ചപ്പോൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതുപോലെ പഴം വേവിക്കാൻ വെക്കുമ്പോഴും ഫ്രഷായിട്ട് കറിവേപ്പില നമുക്കതിൽ ചേർക്കാവുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഏത്തപ്പഴ പച്ചടി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you, bye bye.